തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട സഹപ്രവർത്തകന്റെ ചികിത്സാ ചെലവിലേക്ക് ഓട്ടോ തൊഴിലാളികൾ ഒരു ദിവസത്തെ കാരുണ്യയാത്രയിലൂടെ സമാഹരിച്ചത് മൂന്ന് ലക്ഷത്തോളം രൂപ. എടക്കരയിലെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ വെസ്റ്റ് പെരുങ്കുളത്തെ മുരിങ്ങാക്കോടൻ സത്താറിന്റെ ചികിത്സയ്ക്കാണ് ഇവർ ധനസമാഹരണം നടത്തിയത്. എടക്കര ടൗൺ, മുസ്ലിയാരങ്ങാടി, സ്റ്റേഷൻ പടി, പാലത്തിങ്ങൽ, കലാസാഗർ എന്നിവിടങ്ങളിലെ സ്റ്റാൻഡുകളിലെ ഓട്ടോ ഗുഡ്സ് തൊഴിലാളികളാണ് കഴിഞ്ഞ ദിവസം ഒരേ മനസ്സോടെ സഹപ്രവർത്തകനായി കാരുണ്യയാത്ര നടത്തിയത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് ഏകദിന സമാഹരണത്തിൽ കണ്ടെത്തിയത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ തുക എടക്കര പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷ് മുഖാന്തരം സത്താർ ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾക്ക് കൈമാറി. പരപ്പൻ ഹംസക്കുട്ടി, ഗോപൻ കൗക്കാട്ട്, ചിത്രംപള്ളി അബ്ബാസ്, ചിന്നൻ ഷാജി, എം ഫവാസ്, പ്രകാശൻ അയ്യപ്പൻ, സലീം, അസ്കർ, സൽമാൻ, ഹരിദാസൻ, സഹീർ വളപ്പൻ, ബാലകൃഷ്ണൻ, ഷബീർ, സി ബിജു എന്നിവർ സമാഹരണത്തിന് നേതൃത്വം നൽകി.
പറഞ്ഞ് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ഒരു ദിവസത്തെ നമ്മളുടെ ഏഹ്, വരുമാനത്തിൽ വരുമാനം അദ്ദേഹത്തിന് മാറ്റിവെക്കാൻ തയ്യാറെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി എന്റെ എടക്കര പോലീസ് സ്റ്റേഷന്റെ വക ഞാൻ അറിയിക്കുന്നു. തീർച്ചയായും നമ്മുടെ ഉദ്യമം വെറുതെ ആയില്ല. നമ്മുടെ പ്രതീക്ഷ അത്ര തന്നെ അതിനേക്കാൾ കൂടുതലൊക്കെ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ഉപയോഗ ഉപകരിക്കുന്നതിനേക്കാൾ ഉപരി ഇത് മറ്റുള്ള ആളുകൾക്കും സഹായിക്കുന്ന മനസ്സുള്ള ആളുകൾക്കും ഒരു പ്രചോദനവും. തീർച്ചയായിട്ടും അദ്ദേഹം ചികിത്സിക്കേണ്ട എമൗണ്ട് തികയും, ഏഹ് തികയട്ടെ. അദ്ദേഹം ചികിത്സിക്കുവാനും ചികിത്സ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ആരോഗ്യത്തോടി ആരോഗ്യത്തോടുകൂടി പൂർണ്ണ ആരോഗ്യത്തോടുകൂടി നമുക്കിടയിൽ വരാനും നമുക്കിടയിൽ വീണ്ടും ജോലി ചെയ്യാനുള്ള അവസരം കിട്ടട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇതിനെ സഹായിച്ച എല്ലാവരോടും.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.